ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഫെബ്രുവരി പത്തൊൻപത് കമ്പാനയുടെ കന്യക, വെർജിൻ ഓഫ് കമ്പാന, സ്പെയിൻ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്. നമ്മൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മളിന്ന് കേൾക്കുമ്പോൾ പ്രത്യേകമായി നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ചേർത്ത് വെച്ച് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും നമുക്ക് ചെയ്യാം. പരമ്പരാഗതമായ വിശ്വാസമനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ നിർമ്മിച്ച പഴയ പള്ളി പുതുക്കി പണിതതിന് ശേഷം ജോലിക്കാർ അതിൻ്റെ അവശിഷ്ടങ്ങൾ കുഴിച്ചെടുക്കുകയായിരുന്നു. ജോലി സമയം കഴിഞ്ഞപ്പോൾ പണിക്കാർ അവരുടെ ആയുധങ്ങൾ എടുക്കാൻ മറന്നു പോവുകയും അതിനാൽ തിരിച്ചു വരുമ്പോൾ കുഴിയിലെന്തോ തകർന്നു വീണതായി കാണുകയും ചെയ്തു. എന്നാൽ മാതാവിൻ്റെ രൂപത്തിന് ഒന്നും സംഭവിച്ചില്ല. ആ പ്രദേശത്ത് തുടർച്ചയായി ധാരാളം അത്ഭുതങ്ങൾ സംഭവിച്ചു. ഈ സംഭവങ്ങളെ ഓർമ്മയ്ക്കായി ഇരുപത്തിയൊന്ന് തവണ ആചാരവിധിയോടെയുള്ള പ്രദക്ഷിണത്തോടും കൂടി പട്ടണത്തിലെ ജനങ്ങൾ ഫെബ്രുവരി പതിനാറ് മുതൽ പത്തൊൻപത് വരെ തങ്ങളുടെ മധ്യസ്ഥയുടെ തിരുനാൾ ആചരിച്ചു വരുന്നു. കമ്പാനയിലെ കന്യകയെ കമ്പാനയുടെ രക്ഷാധികാരിയായി പ്രഘോഷിക്കുകയും കൗദാശികമായി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് കിരീടം അണിയിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ തകർച്ചകളിൽ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന വേളകളിൽ, പ്രതീക്ഷകൾ മങ്ങുമ്പോൾ മാതാവ് നമുക്ക് വേണ്ടി ഇടപെടും. ഈശോയുടെ അടുത്ത് നമ്മുടെ എല്ലാ സങ്കടങ്ങളും പ്രാർത്ഥനകളും സമർപ്പിച്ച് നമ്മെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.